നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. പരിസ്ഥിതി കൂട്ടായ്മയായ സേവിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ചുരത്തിൽ മഴയാത്ര സംഘടിപ്പിച്ചു. പരിസ്ഥിതി സ്നേഹികളുടെ പ്രാതിനിധ്യം കൊണ്ട് ശ്രദ്ധേയമായ യാത്ര എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ പാഠങ്ങൾ പകർന്നു നൽകി പരിസ്ഥിതി കൂട്ടായ്മയായ സേവിന്റെ മഴയാത്ര സമാപിച്ചു. നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും പരിസ്ഥിതി പ്രവർത്തകരും പങ്കെടുത്ത മഴയാത്ര സംഘാടന മികവുകൊണ്ടും പങ്കാളിത്ത ബാഹുല്യം കൊണ്ടും ശ്രദ്ധേയമായി. ശനിയാഴ്ച രാവിലെ വയനാട് ജില്ലയിലെ വാളാന്തോട് നിന്നാരംഭിച്ച ശോഭീന്ദ്രം എന്ന് പേരിട്ട യാത്ര കാനനപാതകളും വെള്ളച്ചാട്ടങ്ങളും പിന്നിട്ട് ഹോട്ടൽ ഹിൽബറയ്ക്ക് സമീപം സമാപിച്ചു. എം കെ രാഘവൻ എം പി യാത്ര ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിക്ക് സാരമായ പോറലേൽക്കുന്ന കാലത്ത് പ്രൊഫസർ ശോഭീന്ദ്രന്റെ ആശയങ്ങൾ ഏറെ പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉപയോഗിക്കുന്ന കാലഘട്ടമാണ് നമ്മൾ ആലോചിക്കണം. ആ കാലഘട്ടത്തിലാണ് വരുന്ന തലമുറയെങ്കിലും ഇത് ഉൾക്കൊണ്ട് പ്രകൃതിയുടെ സംരക്ഷണത്തിന് പോരാടാൻ നിങ്ങളെ പ്രേരിപ്പിക്കാൻ ഈ മഴയാത്ര പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. സത്യം പറഞ്ഞാൽ പ്രകൃതി എന്ന് പറയുന്നത് അമ്മയെ പോലെ നിങ്ങൾക്കറിയാം. ഈ അതിജീവനത്തിന് വേണ്ടി നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെക്കുന്ന അമ്മയെ പോലെയാണ്.
യാത്രയിലെ പ്രകടനങ്ങൾ വിലയിരുത്തി M I U P school Kuttiadi ഒന്നാം സ്ഥാനവും ഗവൺമെന്റ് സംസ്കൃതം ഹൈസ്കൂൾ വട്ടോളി രണ്ടാം സ്ഥാനവും M E T public school Nadapuram മൂന്നാം സ്ഥാനവും നേടി. ഈ സ്കൂളുകൾക്ക് ട്രോഫികളും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ഇ കെ സുരേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നിൽക്കുന്നത് വളരെ വളരെ അനുഗ്രഹീതമായ ഒരു സ്ഥലത്താണ്. ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ലോകത്തിലെ വെച്ച് ഏറ്റവും പരിശുദ്ധമായ ലക്ഷണമൊത്ത മഴക്കാടിനടുവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പിറകില് കണ്ണവം ഫോറസ്റ്റും മുമ്പിൽ ബാണാസുര വനങ്ങളും നിങ്ങളെ വലയം ചെയ്തിരിക്കുകയാണ്.
ഡോക്ടർ ദീപേഷ് കരിമ്പുങ്ങര പ്രൊഫസർ ശോഭീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഹാഫിസ് വലിയ പറമ്പത്ത്, ഷൗക്കത്ത് അലി എരോത്ത്, Z A Salman, E K Sulochana, V P Rineesh, Shibu Cherukkad, Vadayakkandi Narayanan, Latheef Kuttippuram, Suma Pallippuram, Nasar Thayyullathil തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫസർ ശോഭീന്ദ്രന്റെ മക്കളും കൊച്ചുമക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. M Shafeeq, Rajeesh Puthenchery, Nirmala Joseph, Shijubhai Shantiniketan, K K Shibin, A C Muthalib, Shalu Devarkovil തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. churam സംരക്ഷണ സമിതി, സിവിൽ ഡിഫൻസ്, ജനകീയ ദുരന്ത നിവാരണ സേന, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി എന്നീ സന്നദ്ധ സംഘടനകൾ യാത്രയെ അനുഗമിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറുമാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.